So my dear friends, G Tech മഹോത്സവം ബേസിക്കലി നമ്മളെ ഒരു ഫാമിലി ഗെറ്റ് ടുഗദറാണ്. നമ്മളുടെ ജി ടെക് കുടുംബത്തിൻ്റെ ഒരു ഗെറ്റ് ടുഗദറാണ്. അപ്പോൾ ജി ടെക് എന്ന് പറയുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ കൂടിച്ചേർന്നിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ്. വലിയൊരു ടീം വർക്കാണ് ഇതിൽ നടക്കുന്നത്. നമ്മളെ centre directors, ASO directors, area managers, ഓരോ സെൻറ്ററിലുള്ള കൗൺസിലേഴ്സ്, നമ്മളുടെ പ്രിയപ്പെട്ട ട്രെയിനേഴ്സ്, ഇങ്ങനെ വലിയൊരു കമ്മ്യൂണിറ്റിയാണ് നമ്മളെ ജി ടെക് കുടുംബം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കുടുംബത്തിൽ തന്നെ നമ്മൾ ഓരോ വർഷവും നമുക്ക് നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. നമ്മൾ ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്യുന്ന നമ്മളെ കൗൺസിലേഴ്സ്, നമ്മളെ സെൻറ്റർ ഡയറക്ടേഴ്സ്, സെൻറ്റേഴ്സ്, ഇതിനൊക്കെ സെലക്ട് ചെയ്തിട്ട് അവർക്കൊക്കെ നല്ലൊരു അവാർഡ് സാധാരണ എല്ലാ വർഷവും നമ്മൾ ഈ മഹോത്സവം വേദിയിൽ വെച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം ചെയ്തതുപോലെ തന്നെ നമ്മളെല്ലാ സെൻറ്ററിലുള്ള ട്രെയിനേഴ്സ് നമ്മളെ സംബന്ധിച്ചോളം ഏറ്റവും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എന്ന് വെച്ചാൽ ഒരു സെൻറ്ററിൽ ഒരു കുട്ടി വരുന്ന സമയത്ത് നല്ല രീതിയിൽ പഠിപ്പിച്ചിട്ട്, ഞാൻ അഗെയിൻ പറയണ ആ പോയിന്റ് നന്നായിട്ടൊന്ന് നോട്ട് ചെയ്ത് വേണം, നല്ല രീതിയിൽ പഠിപ്പിച്ച് അവർക്കൊരു കരിയർ ഉണ്ടാവുന്ന രൂപത്തിലേക്ക് ഷേപ്പ് ചെയ്തെടുക്കുന്ന ആൾക്കാർ നമ്മളെ ടീച്ചേഴ്സാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് നമ്മളെ ബെസ്റ്റ് എഡ്യൂക്കേറ്റേഴ്സ് എന്നുള്ള രീതിയിൽ നമ്മൾ അവാർഡ് കൊടുക്കുന്നുണ്ട്. നമ്മളെല്ലാ ടീച്ചേഴ്സിനും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. Thank you so much. കാരണം നിങ്ങളുടെ ഒരു പ്രവർത്തനം നമ്മളെ ഒരു ഓരോ സ്ഥാപനത്തിലും നമ്മളെ പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് കൊടുക്കുന്ന ആ ഒരു ക്വാളിറ്റി സർവീസ് അതൊന്ന് മാത്രമാണ് ഇന്ന് ജി ടെക്കിൻ്റെ വളർച്ച എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ എഫേർട്ട് 100% നമ്മൾ അംഗീകരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലുള്ള എല്ലാ ജില്ലകളിൽ നിന്നുള്ള ബെസ്റ്റ് എഡ്യൂക്കേറ്റേഴ്സിനെ നമ്മളിവിടെ സ്റ്റേജിൽ we have to appreciate them. നല്ലൊരു മൊമെൻറ്റോ ഒക്കെ കൊടുത്തിട്ട് ആദരിക്കുന്നുണ്ട്. നിങ്ങൾ നല്ല കയ്യടി കൊടുക്കണം അവർക്ക്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഏറ്റവും ഓരോ ജില്ലയിലുള്ള ബെസ്റ്റ് കൗൺസിലേഴ്സിനെ നമ്മൾ ആദരിക്കുന്നുണ്ട്, നമ്മളെ ബെസ്റ്റ് സെൻറ്റേഴ്സിനെ നമ്മൾ ആദരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ബെസ്റ്റ് നമ്മൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് ബാക്കിയുള്ളവരൊന്നും വിചാരിക്കരുത്. അടുത്ത പ്രാവശ്യം ബെസ്റ്റ് ആവാൻ വേണ്ടി ശ്രമിക്കുക. കാരണം നമ്മൾ ഒരാളെ ചൂസ് ചെയ്യുന്ന സമയത്ത് അത് എന്നെ പരിഗണിച്ചിട്ടില്ലല്ലോ എന്നുള്ള ഒരു തോന്നൽ ആർക്കും ഉണ്ടാവരുത് എന്ന് പ്രത്യേകമായിട്ട് ഞാൻ പറയാണ്. കാരണം ഇതെല്ലാം അതാത് ജില്ലകളിലുള്ള നമ്മളെ ഏരിയ ഓഫീസുകളും ഏരിയ ഡയറക്ടേഴ്സും നമ്മളെ മാർക്കറ്റിംഗ് ടീമൊക്കെ ചേർന്ന് സെലക്ട് ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ ബെസ്റ്റ് എഡ്യൂക്കേറ്റർ ആണ് എന്നുണ്ടെങ്കിൽ നമ്മൾ HOD academics പരീക്ഷകൾ നടത്തിയിട്ടൊക്കെയാണ് ഇതിൻ്റെ ആൾക്കാരെ കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അവർ സ്റ്റേജിൽ വന്ന് മെമൻറ്റോ വാങ്ങുന്ന സമയത്ത് നല്ലൊരു അപ്രീസിയേഷൻ അവർക്ക് കൊടുക്കണം. അപ്പോൾ നമുക്ക് തുടങ്ങാം.